പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാഹുലുമായുള്ള വിവാഹം നടക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് അഭിഷേകിന്റെ മനസ്സിൽ. എങ്ങനെയെങ്കിലും ഇത് തടഞ്ഞേ മതിയാകൂ, എനിക്ക് അവളെ രക്ഷിക്കണം, ഇഷയില്ലാതെ എനിക്ക് ജീവിക്കാനും സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അഭിഷേക് മുന്നിലേക്ക് വരികയാണ്. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല എന്നുള്ള തീരുമാനം ഇതേ തുടർന്നാണ് അറിയാനിടയാകുന്നത്. രാഹുലിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന അഭിഷേക് രാഹുൽ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത് എന്ന് പറയുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് രാഹുൽ തൻ്റെ കളികൾ വ്യക്തമാക്കുന്നത്. ഞാൻ അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത് അവളുടെ സ്വത്തുക്കൾക്ക് വേണ്ടി തന്നെയാണ്, ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഇത് കേൾക്കുന്ന അഭിഷേക് ഒന്ന് ഞെട്ടിയതിനെ തുടർന്ന് ഈ ചതി എനിക്ക് നേരത്തെ തന്നെ മനസ്സിലായിരുന്നു എന്ന് പറയുകയാണ്. പക്ഷേ നിനക്ക് ഈ കാര്യത്തിൽ എന്നെ തടയാൻ സാധിക്കുകയില്ല. കാരണം ഞാനെല്ലാം പ്ലാൻ ചെയ്തു തന്നെയാണ് മുന്നിലേക്ക് പോയത്. ആദ്യം നീ എൻ്റെ മുന്നിൽ തടസ്സമായി വന്നു, ഇപ്പോൾ നീ വഴിമാറിപ്പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്നെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. നീ വിചാരിച്ചാൽ പോലും എന്നെ പിടിച്ച് കെട്ടാൻ പറ്റാത്ത നിലയിലേക്കാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇഷയെ ഞാൻ വിവാഹം കഴിക്കും. അത് ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ഇത് എൻ്റെ വാശി തന്നെയാണ്. ഞാൻ ആ സ്വത്തുക്കൾ സ്വന്തമാക്കുകയും ചെയ്യും. നീ എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരാതിരിക്കുന്നതാണ് നിന്റെ ജീവന് നല്ലത്. നിന്നെ ഞാൻ കൊന്നുകളയുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് എൻ്റെ വഴിമുടക്കി നീ നിന്നാൽ. മാത്രവുമല്ല, എനിക്ക് എൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്. അത് എത്തിപ്പിടിക്കുന്നതിനായി ഞാൻ മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യുമെന്നും വ്യക്തമാക്കുകയാണ് അഭിഷേകിനോട് അയാൾ. രാഹുലിൻ്റെ ഈ ചതി അറിഞ്ഞതിനെ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇതോടെ നമുക്ക് കാണാം. കാരണം നീ പറഞ്ഞാൽ ഇനി ആരും തന്നെ ഒന്നും വിശ്വസിക്കുകയില്ല. മാത്രവുമല്ല റാംമോഹൻ, ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യൂ. നീ അധികം നെകളിക്കുകയാണ് എങ്കിൽ നിന്റെ ജോലി പോലും എനിക്ക് നിഷ്പ്രയാസം കളയാൻ സാധിക്കും. എന്താ നിനക്ക് സംശയമുണ്ടോ ആ കാര്യത്തിൽ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അഭിഷേക് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ അല്ല പോകുന്നത് എന്നുള്ള കാര്യവും അഭിഷേക് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.
ഇതോടെ അഭിഷേകിനെ തള്ളി മാറ്റിക്കൊണ്ട് പോവുകയാണ് രാഹുൽ. രാഹുലിൻ്റെ മനസ്സിലിരിപ്പ് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എങ്ങനെയെങ്കിലും കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കണം. രാംമോഹൻ സാറിനെ എങ്ങനെയാണ് കാര്യങ്ങൾ അറിയിക്കുക? അയാൾ ഇതൊന്നും വിശ്വസിക്കാതെ പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉടൻ ചെയ്യണം. ഇല്ലെങ്കിൽ എൻ്റെ ഇഷയുടെ ജീവിതമാണ് തകരാൻ പോകുന്നത്. ഇഷയെ ചെന്ന് കാണാൻ ഇതേ തുടർന്ന് ശ്രമിക്കുന്നുവെങ്കിലും ഇഷ മുഖം നൽകാതെ ഒഴിഞ്ഞുമാറിപ്പോകുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്ന അഭിഷേക് ഒടുവിൽ വീണ്ടും വീണ്ടും നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഇഷയെ കാണുന്നതിനായുള്ള അവസരം വീണ് കിട്ടുന്നത്. ഇതോടെ അഭിഷേക് ഇഷയെ ബ്ലോക്ക് ചെയ്യുകയും ഇഷയോട് എന്തിനാണ് ഇങ്ങനെ വാശി കാണിച്ച് എന്നോട് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇഷ, കാര്യങ്ങൾ മനസ്സിലാക്കണം. ആ രാഹുൽ ചതിയനാണ്. നിന്റെ സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവനെ ഒരിക്കലും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് പിന്നെ നിന്നെ ഞാൻ വിശ്വസിക്കണമോ? മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് എന്നെയും വഞ്ചിക്കാൻ നോക്കിയ നിന്നെ, ആ നിന്നെയായിരിക്കും ഞാൻ വിശ്വസിക്കേണ്ടത്. കൊള്ളാമെടാ, ഞാൻ വിശ്വസിക്കാം നിന്നെ. ഇത് കേട്ടതിനെ തുടർന്ന് ഇഷ, സത്യങ്ങൾ നീ എന്താണ് മനസ്സിലാക്കാത്തത് എന്ന് എനിക്കറിയില്ല. ഞാൻ എനിക്ക് പറയേണ്ടതെല്ലാം നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല, അത് സത്യം തന്നെയാണ്. നീ എന്നാണ് അത് വിശ്വസിക്കുക എന്ന് എനിക്കറിയില്ല. ഞാൻ നിന്നെ മാത്രമേ വിവാഹം കഴിക്കൂ എന്നുള്ള തീരുമാനം എടുത്താണ് ജീവിക്കുന്നത്. ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. നീ ഒരിക്കൽ എന്നെ തിരിച്ചറിയും എന്ന് എനിക്ക് ഉറപ്പുമുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേകിൻ്റെ ഈ നാടകമൊന്നും ഇനി എൻ്റെ അടുത്ത് വേണ്ട എന്നും അഭിഷേക് ദേവബാലയുമായി ജീവിക്കണം, എന്നെ മറന്നു കളഞ്ഞേക്കൂ, ഞാൻ എൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല ഇഷ. ഇഷ എന്തുകൊണ്ടാണത് മനസ്സിലാക്കാത്തത്? ഇഷയാണ് എൻ്റെ ജീവിതത്തിലുള്ള ആകെ ഒരു പ്രതീക്ഷ. ആ ഇഷയെ സ്വന്തമാക്കണം എന്ന് മാത്രമേ എനിക്കുള്ളൂ. ദേവബാലയെ ഒരിക്കലും എനിക്കെൻ്റെ ഭാര്യയായി കാണാൻ സാധിക്കുകയില്ല. അവളെ എനിക്ക് ഇഷ്ടമല്ല എന്നു തന്നെയാണ് യാഥാർത്ഥ്യം. എന്താണ് എൻ്റെ ഇഷ്ടങ്ങൾക്ക് നീ വില നൽകാത്തത് എന്ന് ചോദിക്കുകയും നീ മറ്റൊരാളെ വിവാഹം കഴിക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, നീ രാഹുലിൻ്റെ കെണിയിൽ വീണു പോകരുത്. സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് അവൻ ഇങ്ങനെയുള്ള ചതികൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്വത്തുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ ഒരുപക്ഷെ ഇല്ലാതാക്കാനും അവൻ മുതിരും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ് അഭിഷേക്. പക്ഷേ അപ്പോഴേക്കും റാംമോഹൻ അവിടേക്ക് കയറി വരികയാണ്. ഇതോടെ അഭിഷേകിന് അവിടെ നിന്ന് പോകേണ്ട അവസ്ഥ വരികയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വിവാഹത്തിന്റെ തീയതി താൻ നിശ്ചയിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുകയാണ് ഇഷയോട് റാംമോഹൻ. ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. നീ ഞാൻ പറഞ്ഞത് അനുസരിച്ചില്ല എങ്കിൽ ഞാൻ ജീവൻ തന്നെ അവസാനിപ്പിക്കും എന്നുള്ള ഭീഷണിയും മുഴക്കുകയാണ് റാംമോഹൻ. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആവുകയും ചെയ്യുന്നു ഇഷയ്ക്ക്. Do like, share and subscribe.